ഇത്രമേൽ എന്നെ സ്നേഹിപ്പാൻ, ഇത്രമേൽ എന്നെ കരുതാൻ ഒരു യോഗ്യതയും എന്നിലില്ല അപ്പനെ, ഒരു ശ്രേഷ്ഠതയും പറയാനില്ല, ഒരു യോഗ്യതയും എന്നിലില്ല അപ്പനെ, ഒരു ശ്രേഷ്ഠതയും പറയാനില്ല. കർത്താവിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്നത്തെ ഒരു സന്ധ്യാസമയം ദൈവവചനവുമായിട്ട്, പ്രത്യേകിച്ച് REVIVAL ഫെലോഷിപ്പിന്റെ ഭാഗമായിട്ട് അടിയനും ഒരു ഭാഗവാക്കാകുവാൻ കർത്താവ് ഒരുക്കിയ അവസരത്തിനായി നന്ദി പറയുന്നു. കേൾക്കാലോ അല്ലേ പാസ്റ്ററെ? കർത്താവ് ഒരുക്കിയ അവസരത്തിനായി നന്ദി പറയുന്നു. ഞാനൊരു വലിയ പ്രാസംഗികയൊന്നും അല്ല, എങ്കിലും കർത്താവ് എന്റെ ജീവിതത്തിൽ നൽകിയ അവസരത്തെ ഒന്ന് ഉപയോഗപ്പെടുത്തണമെന്നുള്ള ഒരു ചിന്താഗതിയിൽ മാത്രമാണ് ഞാൻ നിങ്ങളുടെ സന്നിധിയിലായിരിക്കുന്നത്. കർത്താവ്, ഞാൻ ഈ പാട്ട് ഞാൻ എഴുതിയ വരികളാണ്. ഈ പാട്ടിൽ പറഞ്ഞതുപോലെ തന്നെയും ഞാൻ പലപ്പോഴും ദൈവസന്നിധിയിൽ പറയുന്ന ഒരു കാര്യം, കർത്താവെ ഒരു യോഗ്യതയും എനിക്കില്ല, എങ്കിലും കർത്താവ് ചില സ്ഥലങ്ങളിൽ എന്നെ നിയമിച്ചാക്കുമ്പോൾ കർത്താവിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്തെടുക്കുവാൻ വേണ്ടി എന്നെ തന്നെ ഒന്ന് താഴ്ത്തി ഭരമേൽപ്പിക്കുന്ന ആ ഒരു തലത്തിലാണ് ഞാൻ നിങ്ങളുടെ സന്നിധിയിലായിരിക്കുന്നത്. തുടർന്ന് ഉള്ള ദൈവവചനത്തിനായിട്ട് ഒരു ഭാഗം വായിക്കാൻ ആഗ്രഹിക്കുന്നു. യെശയ്യാവിന്റെ പുസ്തകം 43-ാം അധ്യായം അതിന്റെ 4-ാമത്തെ വാക്യം.
നീ എനിക്ക് വിലയേറിയവനും മാന്യനുമായി ഞാൻ നിന്നെ സ്നേഹിച്ചിരിക്കയാൽ ഞാൻ നിനക്ക് പകരം മനുഷ്യരെയും നിന്റെ ജീവന് പകരം ജാതികളെയും കൊടുക്കുന്നു.
ആമേൻ. Praise Lord. ഇവിടെ ഇങ്ങനെ വായിക്കുന്നു, നീ എനിക്ക് വിലയേറിയവനും മാന്യനുമായി സ്നേഹിച്ചിരിക്കുക. ഞാൻ ആ ഒരു ഭാഗം മാത്രം എടുക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. കർത്താവിന്റെ വചനം ഇങ്ങനെ പറയുന്നു, നീ എനിക്ക് വിലയേറിയവന് മാന്യനുമായിട്ട് കർത്താവ് സ്നേഹിച്ചിരിക്കയാൽ. അപ്പോ നമുക്ക് അതിന് ആധാരമായിട്ട് ഈ ദൈവവചനത്തിൽ തന്നെ പല വ്യക്തികളെയും കർത്താവ് അങ്ങനെ വിലയുള്ളതായിട്ട് സ്നേഹിച്ചതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഒരുപാട് വ്യക്തി ജീവിതങ്ങൾ ഈ ദൈവവചനത്തിൽ തന്നെയും പറയുന്നുണ്ട്. കർത്താവ് അത്രയധികം വില കൊടുത്ത് സ്നേഹിച്ച പല വ്യക്തികളുമുണ്ട്. അങ്ങനെ ഒരു അനുഭവമാണ് യോസേഫിന്റെ ജീവിതം എന്ന് പറയുന്നത്. യോസേഫിന്റെ ജീവിതത്തെ പറ്റി നമുക്ക് നന്നായിട്ട് അറിയാവുന്നതാണ്. യോസേഫിന്റെ ജീവിതം, യോസേഫ് അടിമയായി കടന്നു വന്നതും കാരാഗൃഹത്തിൽ കടന്നതും അതുപോലെ തന്നെ പോത്തിഫറിന്റെ ഭവനത്തിലായിരുന്നതും അവസാനം മന്ത്രിപദത്തിൽ എത്തിയത് വരെയും കൊച്ചു കുട്ടികൾക്ക് വരെയും അറിയാം. എങ്കിലും എന്നെ സ്പർശിച്ച ആ യോസേഫിന്റെ ജീവിത അനുഭവത്തിൽ എന്നെ വളരെയധികം സ്പർശിച്ച ചില വേദഭാഗങ്ങൾ വായിച്ച് അത് കർത്താവ് നമ്മളെ എങ്ങനെ സ്നേഹിക്കുന്നുവെന്ന് ഒന്നുകൂടി സ്പഷ്ടമായിട്ട് ചിന്തിക്കുവാൻ വേണ്ടി വീണ്ടും ആ യോസേഫിന്റെ ജീവിത അനുഭവത്തിലേക്ക് നിങ്ങളെ ഓരോരുത്തരെയും ഞാൻ കൊണ്ടുപോകാൻ ഒന്നുകൂടി ആഗ്രഹിക്കുകയാണ്. അതിനാധാരമായിട്ട് ഒരു വാക്യം കൂടി വായിക്കാം. ഉൽപ്പത്തി പുസ്തകം 37-ാം അധ്യായം അതിന്റെ 4-ാമത്തെ വാക്യം.
അപ്പൻ തങ്ങളെ എല്ലാവരെക്കാളും അവനെ അധികം സ്നേഹിക്കുന്നു എന്ന് അവന്റെ സഹോദരന്മാർ കണ്ടിട്ട് അവനെ പകച്ചു. അവനോട് സമാധാനമായി സംസാരിപ്പാൻ അവർക്ക് കഴിഞ്ഞില്ല.
ഇവിടെ എന്നെ വളരെയധികം സ്പർശിച്ച ഒരു വേദഭാഗം എന്ന് പറയുന്നത്, അവനോട് സമാധാനമായിട്ട് സംസാരിപ്പാൻ അവർക്ക് കഴിഞ്ഞില്ല. ആ ഒരു വാക്യത്തിൽ ആ ഒരു ഭാഗം ഒതുങ്ങിയെങ്കിലും നമ്മളപ്പോ ചിന്തിക്കേണ്ടത് യോസേഫ് എന്ന വ്യക്തിയുടെ ബാല്യകാലത്തിലെ ആ ജീവിത അനുഭവത്തെയാ. കാരണം അവനോട് സമാധാനമായിട്ട് സംസാരിപ്പാൻ അവർക്ക് കഴിഞ്ഞില്ല. ഞാനിങ്ങനെ ചിന്തിക്കുന്നു, അപ്പൊ യോസേഫിന്റെ ജീവിത അനുഭവത്തിൽ ഒരുപക്ഷെ യോസേഫ് സഹോദരന്മാർ ആ ആടുകളെയൊക്കെ മേയ്ക്കുന്ന സമയത്ത് യോസേഫ് അവരുടെ മധ്യത്തിൽ ചെന്നിട്ടുണ്ടാകാം. പക്ഷെ അവർക്കൊന്നും യോസേഫിനോട് സമാധാനമായിട്ട് സംസാരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഒരുപക്ഷെ യോസേഫ് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ, സഹോദരങ്ങളൊക്കെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ യോസേഫ് ചെന്നിട്ടുണ്ടാകാം. അവർക്കൊന്നും യോസേഫിനോട് സമാധാനമായിട്ട് സംസാരിപ്പാൻ കഴിഞ്ഞിട്ടില്ല. ആ അവസ്ഥ, യോസേഫ് കടന്നുപോയ ഒരു അവസ്ഥയെ പറ്റി ചിന്തിച്ചാൽ അത് എത്രയോ കഷ്ടമാണ്. നമ്മുടെ ജീവിതത്തിലും പ്രിയ ദൈവമക്കളെ, ചിലർക്കൊക്കെയും നമ്മളോട് ഇന്നും സമാധാനമായിട്ട് സംസാരിപ്പാൻ കഴിയാത്ത ചിലർ നമ്മുടെ ഇടയിൽ തന്നെയുമുണ്ട്. ചിലപ്പോൾ അത് നമ്മുടെ സ്വന്തം സഹോദരങ്ങളായിരിക്കാം, ചിലപ്പോൾ അത് നമ്മുടെ സ്വന്തം സഹോദരങ്ങളായിരിക്കാം, ഒരുപക്ഷെ നമ്മുടെ കുടുംബക്കാരായിരിക്കാം, ചാർച്ചക്കാരായിരിക്കാം. ചിലർക്ക് നമ്മളോട് സമാധാനപരമായിട്ട് സംസാരിക്കാൻ കഴിയാതെ ചിലരെ നമ്മുടെ ജീവിതത്തിൽ മാറ്റി നിർത്തപ്പെട്ട ഒരു അവസ്ഥ. പക്ഷേ അതിന്റെ മധ്യത്തിൽ കർത്താവ് ഇവിടെ അത് അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ പ്രിയ മക്കൾ അതിനെ ഭാരപ്പെടുകയല്ല വേണ്ടത്. അതിന്റെ മുമ്പിലത്തെ വാക്യം ഇങ്ങനെ വായിക്കുന്നു, അവർക്ക് അപ്പൻ തങ്ങളെ എല്ലാവരേക്കാളും അവനെ അധികം സ്നേഹിക്കുന്നു എന്ന് അവന്റെ സഹോദരന്മാർ കണ്ടിട്ടാണ് അവർക്ക് സമാധാനമായിട്ട് സംസാരിപ്പാൻ കഴിയാഞ്ഞത്. നമ്മുടെ ജീവിതത്തിലും അങ്ങനെ ചിലരൊക്കെ മാറ്റി നിർത്തപ്പെട്ടാലും, ചിലരൊക്കെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് അങ്ങനെ നമ്മൾ ഒഴിവാക്കിയാലും, അങ്ങനെ ഒരു ഉറപ്പോടെ ഈ ദിവസങ്ങളിൽ ദൈവസന്നിധിയിൽ ആയിരിക്കാൻ ഇടയായിത്തീരണം. അപ്പൻ നമ്മളെ അവരെക്കാളും അധികമായിട്ട് ഒരു സ്വർഗീയ പിതാവ് ഉണ്ട് എന്നുള്ളൊരു ഉറപ്പ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ ഏതൊരു ആരെങ്കിലുമൊക്കെ നമ്മളോട് നമ്മുടെ ജീവിതത്തിൽ നമ്മളെ മാറ്റി നിർത്തിക്കൊള്ളട്ടെ, എങ്കിലും സ്വർഗീയ പിതാവിന്റെ ഒരു ദൈവിക കരത്തെ ഓർത്ത് ഈ ദിവസങ്ങൾ ബലപ്പെടുവാൻ ഇടയാക്കി തീരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എന്നാൽ അത് അവിടെ കൊണ്ട് നിൽക്കുവാനായിട്ടല്ല, ദൈവം ചിലപ്പോഴൊക്കെയും ഈ നമ്മുടെ ജീവിതത്തിൽ കടന്നു പോകുന്ന അവസ്ഥകളെ കുറിച്ച് വെക്കുന്ന ഒരു സ്വർഗമുണ്ട്. ഞാൻ ഇങ്ങനെ ചിന്തിക്കുന്നു, യോസേഫ് അന്ന് കടന്നുപോയ ആ അവസ്ഥയെ കുറിച്ച് വെച്ച ഒരു സ്വർഗം, അത് പിന്നത്തേതിൽ എന്ത് സംഭവിച്ചെന്ന് നമുക്ക് കാണാം. പിന്നത്തേതിൽ യോസേഫ് ഒരു മന്ത്രിയായി. ഇപ്പോൾ ഒരു മന്ത്രിയായപ്പോൾ നമുക്കറിയാം, ഒരു അധികാര പദത്തിലിരിക്കുന്ന ഒരാളുടെ അടുത്ത് നമുക്ക് ആർക്കും നേരിട്ട് ചെല്ലാൻ പോകാൻ പറ്റുകയില്ല. അതിന് വേണ്ടത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പെർമിഷൻ അല്ലെങ്കിൽ ഒരു അപ്പോയിന്റ്മെന്റ് ഇല്ലാതെ ഒരു അധികാരത്തിലിരിക്കുന്ന ഒരാളുടെ അടുത്ത് പോകുവാൻ സാധിക്കുകയില്ല. അപ്പോൾ പിന്നത്തേതിൽ കർത്താവ് എന്ത് ചെയ്തു? സ്വർഗം ചെയ്ത പ്രവൃത്തി എന്ന് പറയുന്നത് ഇതിനെയാണ് ദൈവിക പ്രവൃത്തി എന്ന് പറയുന്നത്. ഇനി പിന്നത്തേതിൽ തന്റെ സഹോദരന്മാർക്ക് യോസേഫിനെ കാണാൻ ചെല്ലണമെങ്കിൽ ഒരു പെർമിഷൻ ഇല്ലാതെ, ഒരു അപ്പോയിന്റ്മെന്റ് ഇല്ലാതെ ആ യോസേഫിന്റെ അടുത്ത് പോലും ചെല്ലാൻ കഴിയാത്ത വിധത്തിൽ സ്വർഗം അതിനെ മാറ്റി എഴുതുവാൻ ഇടയായി തീർന്നു. ഹല്ലേലൂയ, സ്തോത്രം. ദൈവിക പ്രവൃത്തിയോർത്ത് എത്ര പേർക്ക് സ്തുതിക്കാൻ പറ്റും? ഇതാണ് ദൈവിക പ്രവൃത്തി എന്ന് പറയുന്നത്. നമ്മൾ ചിന്തിക്കുന്നതിനും അപ്പുറമായിട്ട് ഒരു പ്ലാൻ വരയ്ക്കുന്നത് ദൈവമാണ്. ഹല്ലേലൂയ, സ്തോത്രം. ദൈവത്തിന്റെ പ്രവൃത്തി പ്ലാനുകൾ നമ്മൾ മനസ്സിലാക്കുമ്പോൾ, പ്ലാനുകളെ നമ്മൾ ഒന്ന് ദൈവിക പ്രവൃത്തി ഒന്നുകൂടി ഒന്ന് അനലൈസ് ചെയ്യുമ്പോൾ നമുക്ക് സ്തുതിക്കാതിരിക്കാൻ കഴിയുകയില്ല. ഞാൻ എൻ്റെ ബാല്യത്തിൽ ചില ദൈവദാസന്മാർ സഭകളിലൊക്കെ വന്ന് ഇങ്ങനെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ദൈവിക പ്രവൃത്തിയെ ഒരാൾ വർണ്ണിക്കുമ്പോൾ അത് കേട്ടിരിക്കുന്ന ഒരു ഭക്തനെ സംബന്ധിച്ചിടത്തോളം അത് സ്തുതിക്കാതെ ഇരിക്കാൻ കഴിയുകയില്ല എന്ന് എൻ്റെ ബാല്യത്തിൽ ഞാൻ കേട്ടിട്ടുണ്ട്. അന്ന് എനിക്ക് കേട്ടപ്പോൾ അതിന്റെ അർത്ഥമൊന്നും അത്ര മനസ്സിലല്ല. പക്ഷെ ഇന്ന് എനിക്ക് അതിന്റെ അർത്ഥം തീർച്ചയായിട്ടും മനസ്സിലാക്കാൻ സാധിക്കുന്നു. കാരണം ദൈവിക പ്രവർത്തികളുടെ ആഴമെന്ന് പറയുന്നത് അത്രയും അധികമാണ്. ഇവിടെ ഇങ്ങനെ തന്നെ നമുക്ക് മനസ്സിലാക്കാം, യോസേഫിന് വേണ്ടി പ്രവർത്തിച്ച ദൈവത്തിന്റെ കരം. ഒരു കാലത്ത് സമാധാനമായിട്ട് സംസാരിപ്പാൻ കഴിയാത്ത തന്റെ സ്വന്തം സഹോദരന്മാരുടെ ഇടയിൽ നിന്ന് കർത്താവ് അതിനെ, സ്വർഗം അതിനെ വിധി മാറ്റി എഴുതി. പിന്നീട് സംസാരിക്കണമെങ്കിൽ ഒരു പെർമിഷൻ ഇല്ലാതെ, ഒരു അധികാരമില്ലാതെ യോസേഫിന്റെ അടുത്തേക്ക് വരാൻ കഴിയാത്ത വിധത്തിൽ തന്നെയും ദൈവം വിധി മാറ്റി എഴുതിയതിനെ നമുക്ക് കാണാൻ സാധിക്കും. എത്രയധികം അധികമായിട്ടാണ് കർത്താവിന്റെ പ്രവൃത്തി എന്ന് ഈ വചനങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈ ദൈവിക വചനത്തിൽ ഓരോ കാര്യങ്ങളും, അതായത് ജീവനുള്ളതും ജീവനില്ലാത്തതും എല്ലാത്തിൽ നിന്നും കർത്താവ് ചില നമ്മളെ പല കാര്യങ്ങളും പഠിപ്പിക്കുന്നതാണ്. ഇപ്പോൾ ഇവിടെ ഈ ദൈവ വചനത്തിൽ തന്നെയും യോസേഫിന്റെ കാര്യം വീണ്ടും എടുത്തു കഴിഞ്ഞാൽ അവിടെ നമുക്ക് അടുത്തൊരു വചനം വായിക്കാം. യോസേഫിൻ ഉൽപ്പത്തി പുസ്തകം 41-ാം അധ്യായം അതിന്റെ 56-ാമത്തെ വാക്യം.
ക്ഷാമം ഭൂതലത്തിലൊക്കെയും ഉണ്ടായി. യോസേഫ് പാണ്ഡികശാലകളൊക്കെയും തുറന്നു, മിസ്രയീമ്യർക്ക് ധാന്യം വിറ്റു. ക്ഷാമം മിസ്രയീം ദേശത്ത് കഠിനമായി തീർന്നു. ഭൂമിയിൽ എങ്ങും ക്ഷാമം കഠിനമായി തീർന്നതുകൊണ്ട് സകല ദേശക്കാരും ധാന്യം കൊള്ളുവാൻ മിസ്രയീമിൽ യോസഫിന്റെ അടുക്കൽ വന്നു.
ഈ ഭാഗം നമുക്ക് നന്നായിട്ട് അറിയാവുന്നതാണ്. ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നത് ആ യോസേഫ് ശേഖരിച്ചു വെച്ച ധാന്യമണികളെ കുറിച്ച്. ഒരു ജീവനില്ലാത്തൊരു വസ്തു, പക്ഷെ അതിൽ നിന്ന് പോലും നമുക്ക് കർത്താവ് പല കാര്യങ്ങളും പഠിക്കുവാൻ വേണ്ടി തരുന്നുണ്ട്. കാരണം യോസേഫ് അവിടെ ക്ഷാമം അധികമായപ്പോൾ ശേഖരിച്ചു വെച്ച ധാന്യമണികൾ, ഞാനിങ്ങനെ ചിന്തിക്കുകയാണ്, ഒരു കൂട്ടം ധാന്യമണികൾ, അത് ഒരു കൂട്ടം ധാന്യമണികൾ ഒരു പക്ഷെ അന്ന് അവിടെ ആ ആഹാര പദാർത്ഥമായി പോയിരിക്കാം. ഒരു കൂട്ടം എടുത്ത് മാറ്റി വെച്ച് അത് പാണ്ഡികശാലയിൽ പോയി ചേർക്കപ്പെട്ടു. പാണ്ഡികശാലയിൽ ചെന്ന് ചേർക്കപ്പെട്ട ധാന്യമണികൾ ഒരുപക്ഷെ ഇങ്ങനെ ചിന്തിരിക്കാം, അയ്യോ എന്റെ അവസ്ഥ ഇതാണല്ലോ, ഈ ഇരുട്ടിന്റെ അറയിൽ നിന്ന് എനിക്കൊരു മോചനമില്ലല്ലോ എന്നൊക്കെ ഒരുപക്ഷെ ചിന്തിച്ചിരിക്കാമെന്ന് എൻ്റെ ഒരു ഇമാജിനേഷനാണ്. കാരണം അവര് ആ പാണ്ഡികശാലയിൽ അടയ്ക്കപ്പെട്ട് കിടക്കുക. അടയ്ക്കപ്പെട്ട് കിടക്കുന്നത് എത്ര വർഷമാണെന്ന് അറിയത്തില്ല. അത്രയും നാളുകൾ ആ ധാന്യമണികൾ അവിടെ അതിന്റെ മുകളിൽ വീണ്ടും വീണ്ടും ധാന്യമണികൾ വീണ്ടും വന്നുകൂടി അവരിങ്ങനെ ഏറ്റവും അടിത്തട്ടിൽ കിടക്കുക. പ്രിയ ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിലും ചിലപ്പോഴൊക്കെയും ചില അവസ്ഥകളിൽ നമ്മളൊക്കെയും ചില സ്ഥലങ്ങളിൽ അടയ്ക്കപ്പെട്ട് കിടക്കുന്ന ഒരു അവസ്ഥ, ഒരു മറ്റാരോടും സംസാരിപ്പാൻ കഴിയാത്ത, മറ്റാരോടും നമ്മുടെ പ്രയാസങ്ങൾ നമുക്കൊന്ന് ഒന്ന് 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 സംസാരിപ്പാൻ പോലും കഴിയാതെ നമ്മൾ അടയ്ക്കപ്പെട്ട് കിടക്കുന്ന ചില അവസ്ഥകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാം. പക്ഷെ ഇവിടെ ഈ ധാന്യമണികളെ അടച്ചത് യോസേഫാണ്. ഈ അടച്ച യോസേഫിന് ഒരു ഉദ്ദേശമുണ്ട്. യോസേഫിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് ക്ഷാമം വരുമെന്ന് യോസേഫിനറിയാം. അതുകൊണ്ട് ഈ ധാന്യമണികളെ അടച്ചു വെച്ച് നാളെ ഒരു കാലത്ത് ഈ യോസേഫ് തന്നെയും ഈ ധാന്യമണികളെ തുറക്കുമെന്നും യോസേഫിനറിയാം. പ്രിയ മക്കളെ, നിങ്ങളുടെ ജീവിതത്തിലും ഒരു അടയ്ക്കൽ ചിലപ്പോൾ ഇപ്പോൾ ഉണ്ടാകാം. ഒരു അടയ്ക്കൽ ഉണ്ടെങ്കിൽ, പക്ഷെ അടച്ചത് സ്വർഗീയ പിതാവാണെങ്കിൽ അതിന്റെ പിന്നിൽ ഒരു ദൈവിക പദ്ധതി, ഒരു ദൈവിക ഉദ്ദേശമുണ്ട് എന്ന് കരുതി നാളുകളായി അവിടെ കടക്കുവാനായിട്ടല്ല, നാളുകളായിട്ട് ആ ധാന്യമണികൾ അവിടെ കടക്കുവാനായിട്ടല്ല. ഇവിടെ പിന്നത്തേതിൽ കാണുന്നത് ഈ വചനം വായിച്ചതുപോലെ തന്നെയും യോസേഫ് പാണ്ഡികശാലകൾ തുറന്നു, ആ ധാന്യത്തെ വിറ്റഴിച്ചു. അപ്പോൾ നമുക്ക് തീർച്ചയായും മനസ്സിലാക്കാൻ സാധിക്കും, ആ ധാന്യത്തെ വിറ്റഴിച്ചത് പണ്ടത്തേതിലും അധികമായി മൂല്യമേറിയ വിലയിലായിരിക്കാം ഈ ധാന്യത്തെ വിറ്റഴിച്ചത്. അത് മാത്രമല്ല, ഞാൻ ഇങ്ങനെ ചിന്തിക്കുന്നു, എൻ്റെ ഒരു ഇമാജിനേഷൻ ആണ്, ചിലപ്പോൾ ഈ ഏറ്റവും അടിത്തട്ടിൽ കടന്ന ധാന്യമണി ആയിരിക്കാം ഒരുപക്ഷെ ഫറവോന്റെ കൊട്ടാരത്തിൽ ആഹാരമായിട്ട് ഒക്കെയും പോയത്. ഒരുപക്ഷെ നല്ല പാത്രങ്ങളിൽ ഈ ധാന്യമണികളായിരിക്കാം പോയത്. പ്രിയ മക്കളെ, ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ട കാര്യം, ചില ജീവിതത്തിൽ നമുക്ക് ചില അടയ്ക്കലുകൾ ഉണ്ടെങ്കിൽ അതിനെ ഓർത്ത് ഭാരപ്പെടരുത്. അടച്ചത് ദൈവമാണെങ്കിൽ അത് തുറക്കുവാൻ കർത്താവ് ശക്തനാണ്. തക്ക സമയത്ത് ക്ഷാമം വന്ന സമയത്ത് തന്നെയും യോസേഫ് തന്നെയും കടന്നു വന്ന് ആ പാണ്ഡികശാല തുറന്നതുപോലെ നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ അടയ്ക്കപ്പെട്ട ചില വിഷയങ്ങളുണ്ടെങ്കിൽ, അടയ്ക്കപ്പെട്ട ചില പ്രയാസത്തിന്റെ, ചില പ്രതികൂലത്തിന്റെ വിഷയത്തിൽ കൂടെ നിങ്ങൾ കടന്നു പോവുകയാണെങ്കിൽ, അടച്ചതിനോർത്ത് അവിടെ തന്നെയും ഇരുന്നു കൊണ്ട് ദൈവിക പ്രവൃത്തിയോർത്ത് നിങ്ങൾ അവിടെയും ഇരുന്നു കൊണ്ട് ദൈവത്തെ സ്തുതിക്കണം, പാടി സ്തുതിച്ച് ആരാധിക്കണം. കാരണം ഏത് സമയത്താണ് ആ ക്ഷാമം വരുന്ന സമയത്ത് യോസേഫ് വന്ന് തുറക്കുന്നത് പോലെ തന്നെയും സ്വർഗീയ പിതാവിന്റെ ഒരു സമയം വെച്ചിട്ടുണ്ട്. ആ സമയത്ത് ആ പാണ്ഡികശാല തുറന്നതുപോലെ നിങ്ങളുടെ ചില വിഷയങ്ങളിൽ, ഹല്ലേലൂയ സ്തോത്രം, ഓ ഷീ കരസ്യം, ഇങ്ങനെ ചിലരോടൊക്കെയോ ഈ മീറ്റിംഗിൽ സംബന്ധിക്കുന്ന ചിലരോടൊക്കെയോ ദൈവാത്മാവ് ഇങ്ങനെ തന്നെയും പറയുന്നു. ചില അടയ്ക്കപ്പെട്ട വിഷയത്തെ നോക്കി, ഞെരുങ്ങിയ വിഷയത്തെ നോക്കി, ആ പാണ്ഡികശാലയിൽ ആ ധാന്യമണികൾ ഇരുന്നത് പോലെ തന്നെയും ഇരുന്ന് വിലപിക്കുന്ന, ഇരുന്ന് കരയുന്ന ചിലരെ നോക്കി ദൈവത്തിന്റെ ആത്മാവ് ഇങ്ങനെ തന്നെയും പറയുന്നു. ഹല്ലേലൂയ സ്തോത്രം. അടച്ചതിനെ ഓർത്തൊന്നും വിഷമിക്കരുത്, കാരണം തുറക്കുന്ന ഒരു സമയം വരും. ആ സമയത്തിന് വേണ്ടി കുറച്ച് കാത്തിരിക്കണം. കുറച്ച് നമുക്ക് ഇപ്പോഴിച്ചിരി വിഷമമൊക്കെയും തോന്നും, എന്നാൽ ആ തക്ക സമയത്ത്, ഹല്ലേലൂയ സ്തോത്രം, ഓക്ഷികേതികേ രസ്യതി രക്ഷിബാധ ബരബലസ്യം, അങ്ങനെ ഭാരപ്പെടുന്ന ഹൃദയത്തിന് വേണ്ടിയാ ദൈവത്തിന്റെ കരം പ്രവർത്തിക്കുന്നത്. ഭാരപ്പെടുന്ന ഹൃദയത്തിന് വേണ്ടിയാ ദൈവം എപ്പോഴും പ്രവർത്തിച്ചിട്ടുള്ളത്. തന്റെ സന്നിധിയിൽ ഇരിക്കുന്ന ഹൃദയം നുറുങ്ങിയവർക്ക് വേണ്ടി പ്രവർത്തിക്കാതെ പോകുന്ന ഒരു കർത്താവിനെ അല്ല നമ്മൾ സ്തുതിക്കുന്നത്.
നമ്മൾ ഇരിക്കുന്നത് നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന, നമുക്ക് വേണ്ടി അതിശയത്തെ, നമുക്ക് വേണ്ടി അത്ഭുതങ്ങളെ ചെയ്യുന്ന ദൈവത്തിന്റെ സന്നിധിയിലാണ് നമ്മൾ ഇരിക്കുന്നത്. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ അങ്ങനെ കടന്നു പോകുന്ന ദൈവജനത്തോട് അങ്ങനെ ഒരു അവസ്ഥയിലാണ് കടന്നു പോകുന്നത്, തീർച്ചയായും തക്ക സമയത്ത് കർത്താവ് മറുപടി തരുവാൻ ഇടയായി തീരും. ഇത്രയും നാൾ ഞാൻ യോസെഫിന്റെ കഥയാണ് പറഞ്ഞത്. ഇനി ഞാൻ എൻ്റെ ഒരു ജീവിതാനുഭവം കൂടി ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. ഞാൻ ഈ ദേശത്ത് ഒരു ഡിപ്പെൻഡന്റ് ആയിട്ടാണ് കടന്നു വന്നത്. എൻ്റെ ഹസ്ബൻഡ്, ഞങ്ങൾ ഇതിനു മുമ്പ് സൗദിയിലായിരുന്നു. ഞാൻ അവിടെ സൗദിയിൽ നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നു. അങ്ങനെ ഞാൻ ഈ ദേശത്ത് പക്ഷെ ഞാൻ വന്നത് എൻ്റെ ഹസ്ബൻഡ് ആദ്യം വന്നു. അങ്ങനെയാണ് ഞാൻ കടന്നു വന്നത്. കടന്നു വന്ന സമയത്ത് എനിക്ക് മാനസികമായിട്ട് അല്പമൊക്കെ പ്രയാസം തോന്നി. ഞാൻ ചിന്തിച്ചു, ഇത് തന്നെയായിരുന്നോ എൻ്റെ ഒരു യഥാർത്ഥമായിട്ടുള്ള വഴി, ഇത് തന്നെയായിരുന്നോ എന്ന് ഞാൻ ചിന്തിപ്പാനിടയായിത്തീർന്നു. കാരണം ഇപ്പോ എല്ലാവരും OET IELTS ഒക്കെ എഴുതിക്കൊണ്ട് ആദ്യം കടന്നു വന്നിരുന്നെങ്കിൽ എനിക്കത് നേഴ്സായിട്ട് ഇവിടെ തന്നെ വർക്ക് ചെയ്യാൻ പറ്റുമായിരുന്നു. പക്ഷെ ഞാൻ ഇങ്ങനെ വന്നതുകൊണ്ട് അതിനുള്ള സാധ്യതയില്ല. അപ്പോൾ ഞാൻ ഭാരപ്പെടുവാനിടയായി തീർന്നു. ഈ ധാന്യമണി അടയ്ക്കപ്പെട്ടതുപോലെ തന്നെയും ഒരു അടയ്ക്കപ്പെടൽ എൻ്റെ ജീവിതത്തിലുമുണ്ടായി. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ അടയ്ക്കപ്പെടുന്ന എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പീരീഡ് ഓഫ് ടൈം, എൻ്റെ ജീവിതത്തിൽ ആ ഒരു പീരീഡ് ഓഫ് ടൈം എന്ന് പറയുന്നത് ദൈവവുമായിട്ട് കുറച്ചുകൂടി ഒന്ന് ആഴമായിട്ട് ദൈവത്തിന്റെ സ്നേഹം മനസ്സിലാക്കുവാനുള്ള ഒരു സമയമായിരുന്നു അത്. പക്ഷെ എന്നാൽ ദൈവം അവിടെ ചെയ്തു തന്ന, ഞാൻ കടന്നു വരുന്നതിന് മുമ്പ് കർത്താവ് ഇങ്ങനെ എന്നോടൊരു ആലോചന പറഞ്ഞു, നീ അവിടെ കടന്നു ചെല്ലുമ്പോൾ നിനക്ക് വേണ്ടി ഒരു സഹോദരിയെ ഞാൻ നിയമിച്ചാക്കും. ആ സഹോദരി നിന്റെ സഹോദരിമാർ ചെയ്യുന്നതിനപ്പുറമായിട്ട് നിനക്ക് വേണ്ടി ചില കാര്യങ്ങൾ ചെയ്യുമെന്നുള്ളൊരു ദൈവിക ആലോചന കേട്ടിട്ടാണ് ഞാൻ ഈ ദേശത്ത് കടന്നു വരുന്നത്. പക്ഷെ അത് അന്ന് കേട്ടപ്പോ എനിക്ക് അത്ര ഒരു ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. എന്നാൽ ഇവിടെ വന്നു, ഞാൻ ഇവിടെ പല മീറ്റിങ്ങുകൾക്ക് ഇവിടെ അനുഗ്രഹിക്കപ്പെട്ട ഒരു സഭയിൽ ഞങ്ങൾക്ക് അംഗമാകുവാൻ ഇവിടെ സഹായിച്ചു. അപ്പൊ ഞാൻ മീറ്റിങ്ങിനൊക്കെ ഞങ്ങൾ കടന്നു പോകും. അങ്ങനെ കടന്നു പോകുന്ന സമയത്ത് ഞങ്ങളുടെ ചർച്ചിലുള്ള ഒരു ചേച്ചി വന്നിട്ട് എൻ്റെ അടുത്ത് ചോദിപ്പാനിടയായി തീർന്നു, എന്താ പേര്, എന്താ ഇവിടെ എവിടെയാ ജോലി ചെയ്യുന്നത്? ഞാൻ പറഞ്ഞു എനിക്കിപ്പോ ഇവിടെ ജോലിയൊന്നും ആയിട്ടില്ല. അപ്പോൾ ആ ചേച്ചി പറഞ്ഞു, ഞാനിവിടെ ഒരു ഹോസ്പിറ്റലിലെ മാനേജറാണ്, എൻ്റെ അവിടെ ഒരു വേക്കൻസി ഉണ്ട്, ഒരു ഹെൽത്ത് കെയർ അസിസ്റ്റന്റ് ആയിട്ട് വർക്ക് ചെയ്യാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിപ്പാനിടയായി തീർന്നു. എനിക്ക് വളരെ ആശ്ചര്യമായി തോന്നി. ഇന്നത്തെ കാലത്ത് ഒരു ജോലിയെ അങ്ങോട്ട് നമ്മൾ ചോദിച്ചാൽ പോലും ഉണ്ടെങ്കിൽ അത് പോലും മറച്ചു വെക്കുന്ന ആൾക്കാർ, ഇങ്ങോട്ടൊരാള് എന്നെ പറ്റി പരിചയമില്ല, എന്നെ അറിയത്തില്ല, ആരാന്നറിയില്ല, അങ്ങനെ ഒരു വ്യക്തി എൻ്റെ അടുക്കലേക്ക് വന്നത് അത് തികച്ചും ദൈവിക പ്രവൃത്തിയായിട്ട് എനിക്ക് തോന്നി. അങ്ങനെ ഞാൻ അവിടെ ജോലിക്ക് കയറി. അവിടെ കയറി കഴിഞ്ഞപ്പോഴും ഈ അടയ്ക്കപ്പെട്ട അവസ്ഥ തന്നെ. ഞാൻ ചിന്തിച്ചു, കർത്താവേ, ഇനി എനിക്ക് അടുത്ത IELTSും OET ഒക്കെ എഴുതണം എന്നൊക്കെയാ എൻ്റെ പ്ലാന്. പലപ്പോഴും നമുക്ക് കുറെ പ്ലാനുകളുണ്ട്, നമ്മൾ ആ പ്ലാനുകൾ അനുസരിച്ചാണ് നമ്മൾ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. പക്ഷേ ദൈവത്തിന്റെ പ്ലാൻ നേരെ വിപരീതമായിരിക്കും. പക്ഷേ ദൈവം ആഗ്രഹിച്ച തലത്തിലേക്ക് നമ്മളെ എത്തിക്കേണ്ടതിന് ദൈവം വഴികളെ നമുക്ക് വേണ്ടി ഒരുക്കും. ഞാൻ അവിടെ ജോലിക്ക് കയറി. എന്നാൽ ഇവിടുത്തെ റൂൾസ് അനുസരിച്ച് ആദ്യം IELTS OET ഒക്കെയാണ് വേണ്ടത്. പക്ഷേ ഇവിടുത്തെ റൂള് മാറുവാൻ തക്കവണ്ണം ഇടയായി തീർന്നു. ഇവിടെ റൂള് മാറി ഒരു വർഷം ഒരു എംപ്ലോയറിന്റെ കീഴിൽ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ IELTSും OETയും വേണ്ട, അടുത്ത റിക്വയർമെന്റ്സ് മതി എന്നുള്ള തലത്തിലേക്ക് റൂളിനെ മാറ്റി. ദൈവിക പ്രവൃത്തി ഒന്ന് നോക്കണേ, ദൈവത്തിന്റെ പ്രവൃത്തി എത്രയോ ശക്തമേറിയതെന്ന്. അങ്ങനെ ഞാൻ എൻ്റെ അടുത്ത റിക്വയർമെന്റ്സ് ആയിട്ടുള്ള OET, sorry CBT, OSCE, അങ്ങനെ അതൊക്കെ പാസ്സായി ഇന്ന് എനിക്ക് നേഴ്സായിട്ട് വർക്ക് ചെയ്യാൻ കർത്താവ് സഹായിക്കുന്നു. ഞാനിവിടെ പറഞ്ഞു വന്നത് ദൈവം ഒരുക്കുന്ന വഴികളാ. ചിലപ്പോ നമ്മളെ സഹായിക്കാമെന്ന് പറയുന്നവരോ അല്ലെങ്കിൽ നമ്മൾ പ്രതീക്ഷ വെക്കുന്ന ആരും നമ്മളെ സഹായിക്കത്തില്ല. പകരം കർത്താവ് ഒരു വ്യക്തിയെ നിയമിച്ചാക്കും നമ്മുടെ ജീവിതത്തിൽ. അത് കർത്താവ് ഒരുക്കുന്ന നിയമനമാ. ആ നിയമനം എന്ന് പറയുന്നത് കർത്താവിന്റെ വഴിയാണെന്ന് തിരിച്ചറിയാൻ ഇടയായി തീരണം. ഞാൻ എൻ്റെ ജീവിത അനുഭവത്തിൽ നിന്ന് കുറച്ച് ഞാൻ പറയുമ്പോൾ അതിനൊന്നുകൂടി മാധുര്യമേറിയതാ. അതുകൊണ്ടാണ് ഞാൻ ഈ അനുഭവം പറഞ്ഞത്. കർത്താവ്, ഞാൻ അന്ന് ഒരു അടയ്ക്കപ്പെട്ട അവസ്ഥ പോലെ എനിക്ക് തോന്നി, എന്തിനായിരുന്നു കർത്താവ് ഇങ്ങനെ വന്നത്, എന്റെ പ്ലാൻ ഇതല്ലായിരുന്നല്ലോ എന്നൊക്കെ മനസ്സിൽ തോന്നിയെങ്കിലും പിന്നത്തേതിൽ എനിക്ക് തോന്നി ഇതാണ് കർത്താവിന്, പിന്നെ കർത്താവിന്റെ പദ്ധതി. പിന്നെ കർത്താവ് ഒരുക്കുന്ന വഴികൾ എന്ന് പറഞ്ഞാൽ മറ്റുള്ളവർ 1000 പേര് കടന്നു പോകുന്ന വഴിയായിരിക്കത്തില്ല നമുക്കൊരുക്കുന്ന വഴി. നമുക്ക് ഒരു ദൈവ പൈതലിനെ സംബന്ധിച്ചിടത്തോളം കർത്താവ് ഒരുക്കുന്ന വഴി എന്ന് പറയുന്നത് വളരെ ഡിഫറെന്റ് ആയിരിക്കും, അവരിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു വഴി. അതെന്തിനെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ വഴിയിൽ കൂടി സഞ്ചരിക്കുമ്പോഴൊക്കെയും നമ്മൾ പറയണം, ഇത് എൻ്റെ അപ്പനൊരുക്കിയ വഴിയാണ്, ഇത് എൻ്റെ സ്വർഗീയ പിതാവ് ഒരുക്കിയ വഴിയെന്ന് ആ പോകുന്ന വഴിയിലൊക്കെയും പറയേണ്ടതിനാണ് നിങ്ങൾക്ക് ഈ ലോകത്തിലുള്ള ലോകക്കാർക്കുള്ള വഴിയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എപ്പോഴും അപ്പൻ ഒരു വഴിയെ, വ്യത്യസ്തമായ വഴിയെ ഒരുക്കുന്നത്. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ ചില വഴികളെ ഓർത്ത് ഭാരപ്പെടുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞുകൊള്ളട്ടെ, കർത്താവിനെ കൊണ്ട് അസാധ്യമായിട്ട് ഒന്നുമില്ല. അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന, nothing is impossible, nothing is impossible. നമുക്ക് അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ഒരു സ്വർഗീയ പിതാവിന്റെ മുമ്പിലാണ് നമ്മൾ ഇരിക്കുന്നതെന്നുള്ള ഒരു പൂർണ്ണ ബോധ്യത്തോടെ ഈ ദിവസങ്ങളിൽ നിങ്ങളായിരിക്കുന്നെങ്കിൽ തക്ക സമയത്ത് കർത്താവിന്റെ വഴിയെ ജീവിതത്തിൽ തുറപ്പാൻ തക്കവണ്ണം ഇടയായി തീരും. വീണ്ടും നമുക്ക് അടുത്ത ഒരു വേദഭാഗം വായിക്കാം. ഉൽപ്പത്തി പുസ്തകം 41-ാം അധ്യായം അതിന്റെ 42-ാമത്തെ വാക്യം.
ഫറവോൻ തന്റെ കയ്യിൽ നിന്ന് മുദ്രമോതിരം ഊരി യോസഫിന്റെ കൈക്കിട്ടു. അവനെ നേർമയുള്ള വസ്ത്രം ധരിപ്പിച്ചു. ഒരു സ്വർണ്ണ സരപ്പളിയും അവന്റെ കഴുത്തിലിട്ടു.
ഇവിടെ ഇങ്ങനെ വായിക്കുന്നു, ഫറവോൻ തന്റെ കയ്യിൽ നിന്ന് മുദ്രമോതിരമൂരി. അവിടെ മുദ്രമോതിരമൂരി. എനിക്ക് അവിടെ ഏറ്റവും എന്നെ സ്പർശിച്ച ഒരു കാര്യം, നേർമയുള്ള വസ്ത്രം ധരിപ്പിച്ചു. ഫറവോൻ ഈ യോസേഫിന് ഇപ്പോൾ നേർമയുള്ള വസ്ത്രത്തെ കൊടുത്തിരിക്കുക. ഈ യോസേഫിനെ സംബന്ധിച്ചിടത്തോളം ഈ വസ്ത്രം ഒരു ജീവിതത്തിൽ ഒരു പ്രശ്നം ആയ നില, കാരണം ഒരു പ്രശ്നമായ ഒരു കാര്യം നമുക്കറിയാം. ബാല്യത്തില് ശരിക്കും പറഞ്ഞാൽ യോസേഫിന് അപ്പൻ ഒരു നിലയങ്കി കൊടുത്തു. ആ നിലയങ്കിയാണ് സഹോദരന്മാർക്ക് ഒരു പരിധി വരെ ആ യോസേഫിനോട് ഒരു ദേഷ്യം തോന്നുവാൻ കാരണമായി തീർന്നത്.
എന്നാൽ ഞാനിങ്ങനെ ചിന്തിച്ചു, അന്ന് ഒരു പക്ഷേ അപ്പൻ നിലയങ്കി കൊടുത്തപ്പോൾ മറ്റു സഹോദരങ്ങൾക്കും അതേപോലെ നിലയങ്കി കൊടുത്തിരുന്നെങ്കിൽ അത്രമാത്രം പ്രശ്നം ഉണ്ടാകുമായിരുന്നില്ല എന്ന് എനിക്ക് തോന്നുന്നു. പക്ഷെ അത് യോസേഫിന് മാത്രമാണ് കൊടുത്തത്. ആ നിലയങ്കി മൂലം, ആ വസ്ത്രം മൂലം യോസേഫിന് മാനസികമായിട്ട് ഒരുപാട് വിഷമം അനുഭവിക്കേണ്ടി വന്നു. എന്നാൽ അന്ന് അങ്ങനെ വിഷമം അനുഭവിച്ച് യോസേഫിന് വേണ്ടി സ്വർഗം അന്നേ ഒരുക്കി വെച്ചതാണ് നേർമയുള്ള വസ്ത്രം. ഞാനിത് പറയാൻ കാരണം, അവിടെ വീണ്ടും നമുക്ക് ഒരു ഭാഗം വായിക്കാം. ഉൽപ്പത്തി പുസ്തകം 41-ാം അധ്യായം അതിന്റെ 14-ാം വാക്യം.
ഉടനെ ഫറവോൻ ആളയച്ച് യോസഫിനെ വിളിപ്പിച്ചു. അവർ അവനെ വേഗത്തിൽ കുണ്ടറയിൽ നിന്നിറക്കി. അവൻ ക്ഷൗരം ചെയ്യിച്ചു, വസ്ത്രം മാറി ഫറവോന്റെ അടുക്കൽ ചെന്നു.
ഈ ഭാഗം നമുക്കറിയാം. ഫറവോന്റെ ദർശനം പറയുവാൻ വേണ്ടി ഫറവോൻ ആളയച്ച് യോസേഫിനെ വിളിപ്പിക്കുക. ഈ യോസേഫിനെ വിളിച്ചപ്പോൾ കുണ്ടറയിൽ കിടക്കുന്ന യോസേഫ് അങ്ങനെയല്ല കടന്നു വരുന്നത്. യോസേഫിനെ ക്ഷൗരം ചെയ്യിച്ചു, വസ്ത്രം മാറി. ആ വസ്ത്രം മാറി എന്നുള്ള പദത്തെ എനിക്ക് വളരെ എന്നെ സ്പർശിപ്പാൻ ഇടയായി തീർന്നു. വസ്ത്രം മാറിയിട്ടാണ് യോസേഫ് വീണ്ടും ഫറവോന്റെ സന്നിധിയിൽ വന്ന് നിൽക്കുന്നത്. പക്ഷെ ഇവിടെ വീണ്ടും പറയുന്നു, ഫറവോൻ മുദ്രമോതിരം ഊരി നേർമയുള്ള വസ്ത്രത്തെ കൊടുത്തുവെന്ന്. പ്രിയ മക്കളെ, ഇതാണ് ദൈവത്തിന്റെ പദ്ധതി എന്ന്. കാരണം ഞാൻ ഇങ്ങനെ ചിന്തിക്കുന്നു, ഒരു വസ്ത്രം മാറി, പക്ഷെ ആ വസ്ത്രമല്ല സ്വർഗം അന്ന് യോസേഫിന് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്നത്. നേർമയുള്ള വസ്ത്രം. ആ നേർമയുള്ള വസ്ത്രം കൊടുക്കാൻ വേണ്ടി വസ്ത്രം മാറി യോസേഫിന് വീണ്ടും ഫറവോൻ പറയുന്നു, ആ വസ്ത്രമല്ല, നേർമയുള്ള വസ്ത്രം ഇടിയിപ്പിക്കണമെന്ന് പറയുന്ന ഫറവോന്റെ ആ ആജ്ഞാപനം. ഓ, ദൈവത്തിന്റെ പ്രവൃത്തിയെ ഒന്ന് വർണ്ണിക്കാതിരിക്കാൻ എങ്ങനെ കഴിയും? കാരണം ഞാൻ ഇങ്ങനെ ചിന്തിക്കുന്നു, അന്ന് യോസേഫ് ആ നിലയങ്കിയുടെ പേരിൽ വേദനിച്ചെങ്കിൽ അന്നേ സ്വർഗം ഒരുക്കി വെച്ചതാണ് നേർമയുള്ള വസ്ത്രം. മറ്റേത് വസ്ത്രവും കൊടുത്തിട്ടും അതിലൊന്നും കാര്യമില്ല. കാരണം നേർമയുള്ള വസ്ത്രം കൊടുക്കുന്നത് വരെയും ആ ദൈവിക പ്രവൃത്തി, അതാണ് ദൈവിക പ്രവൃത്തി. പ്രിയ മക്കളെ, ഇങ്ങനെയാണ് ദൈവത്തിന് നമ്മൾ ചിന്തിക്കുന്നതിനും അപ്പുറമായിട്ട് ദൈവം ചില കാര്യങ്ങൾ, ഇന്ന് ചില വിഷയങ്ങളെ ഓർത്ത് ഭാരപ്പെട്ട് അല്ലെങ്കിൽ ആരും കാണാതെ നിങ്ങൾ വിഷമിക്കുന്നുണ്ടാകാം. അതിനൊക്കെയും ഒരു സൊല്യൂഷൻ സ്വർഗം എഴുതി വെച്ചിട്ടുണ്ട്. ആ സൊല്യൂഷൻ തക്ക സമയത്ത് കർത്താവ് തന്നെയും നമുക്ക് വേണ്ടി ഒരുക്കി തരും. അത് അങ്ങനെ തന്നെയുമാണ് നിവർത്തിക്കുന്നത്. മറ്റൊരു വഴികൾ ഇതിന്റെ ഇടയ്ക്ക് പല വഴികളും നമ്മളെ തേടി വന്നിരിക്കാം. ഇപ്പോൾ യോസെഫിന് ഒരു വസ്ത്രം കിട്ടിയതുപോലെ പല വഴികളും നമ്മുടെ ഇടയ്ക്ക് വന്നിരിക്കാം. പക്ഷെ അതല്ല സ്വർഗത്തിന്റെ ആഗ്രഹം, അതല്ല സ്വർഗീയ പിതാവിന്റെ ആഗ്രഹം. സ്വർഗീയ പിതാവിന്റെ ആഗ്രഹം എന്ന് പറയുന്നത് അന്ന് കുറിക്കപ്പെട്ട എന്താണോ കുറിച്ചു വെച്ചത് അത് തന്നെയുമാണ് നിങ്ങളുടെ ജീവിതത്തിൽ ലഭിക്കുന്നത്. അന്ന് കുറിക്കപ്പെട്ടത് യോസേഫിന് നിലയങ്കിക്ക് വേണ്ടി യോസേഫ് കരഞ്ഞ യോസേഫിന് വേണ്ടി സ്വർഗം കുറിച്ചു വെച്ചത് നേർമയുള്ള വസ്ത്രമാ. ഇതിന്റെ ഇടയ്ക്ക് വസ്ത്രം മാറി എന്നുള്ളത് സ്വർഗത്തിന് അതിൽ പ്രാധാന്യമില്ല. കാരണം അന്ന് കുറിക്കപ്പെട്ടതേ ഉള്ളൂ ഇന്നും യോസെഫിന് ലഭിക്കുകയുള്ളൂ. പ്രിയ ദൈവമക്കളെ, നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ കടന്നു പോകുന്ന അവസ്ഥയ്ക്ക് വേണ്ടി കർത്താവ് ഒരു സൊല്യൂഷൻ നിയമിച്ച് ആക്കി വെച്ചിട്ടുണ്ട്. ആ നിയമനം എന്ന് പറയുന്നത് തക്ക സമയത്ത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. ആ സമയത്ത് അത് സ്വർഗം കൽപ്പിച്ചാക്കിയതുപോലെ മാത്രമേ വരികയുള്ളൂ. ഇതിന്റെ ഇടയ്ക്ക് എന്തൊക്കെ വഴികൾ വന്നാലും അതൊന്നും സ്ഥിരമായി നിൽക്കണമെന്നില്ല. പക്ഷേ സ്വർഗമാക്കി കൽപ്പിച്ച് വെച്ചത് നിങ്ങളുടെ ജീവിതത്തിൽ ഈ ദിവസങ്ങളിൽ വരുവാൻ ഇടയായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ വേഗത്തിൽ ഒരു വാക്യം കൂടി വായിച്ച് ഞാൻ ഈ ഭാഗം അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ഉൽപ്പത്തി പുസ്തകം 40-ാം അധ്യായം അതിന്റെ 14-ാമത്തെ വാക്യം.
എന്നാൽ നീ ശുഭമായിരിക്കുമ്പോൾ എന്നെ ഓർത്ത് എന്നോട് ദയ ചെയ്ത് ഫറവോനെ എന്റെ വസ്തുത ബോധിപ്പിച്ച് എന്നെ വീട്ടിൽ നിന്ന് വിടുവിക്കണമേ.
ഈ ഭാഗം നമുക്കറിയാം. യോസേഫ് കുണ്ടറയിൽ കിടക്കുന്ന സമയത്ത് യോസേഫ് പാനപാത്ര വാഹകനോട് പറയുന്ന ഒരു കാര്യമാണ്. ആ ഒരു വാക്യത്തിൽ ആ യോസേഫ് എന്ന ആ വ്യക്തി അനുഭവിക്കുന്ന, അതായത് നിരപരാധിയായ വ്യക്തി അനുഭവിക്കുന്ന ആ ഒരു വേദന അതിൻ്റെ അകത്ത് കിടപ്പുണ്ട്. കാരണം ഇങ്ങനെ പറയുന്നത്, ശുഭമായിരിക്കുമ്പോൾ എന്നെ ഓർത്ത് എന്നോട് ദയ ചെയ്ത് ഫറവോനെ എന്റെ വസ്തുത ബോധിപ്പിച്ച് എന്നെ വീട്ടിൽ നിന്നും വിടുവിക്കണമേ. എന്നെ എബ്രായരുടെ ദേശത്ത് നിന്ന് കട്ടുകൊണ്ട് പോന്നതാകുന്നു. ഈ കുണ്ടറയിൽ എന്നെ ഇടേണ്ടതിന് ഞാൻ ഇവിടെയും യാതൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ തീർച്ചയായും ഞാൻ ഇങ്ങനെ ചിന്തിക്കുന്നു, യോസേഫ് പാനപാത്രവാഹകനോട് ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് യോസേഫ് ചിന്തിച്ചു കാണും അടുത്ത ഒരു ദിവസം പാനപാത്രവാഹകൻ ഓർക്കും എന്ന്. പക്ഷെ അവിടെ കാണാൻ സാധിക്കുന്നത് 2 വർഷക്കാലം, കാരണം 2 വർഷക്കാലം കഴിഞ്ഞിട്ടാണ്, 2 സംവത്സരം കഴിഞ്ഞിട്ടാണ് ഫറവോൻ ഒരു സ്വപ്നം കണ്ടത്. ആ സ്വപ്നം കണ്ടപ്പോഴാണ് ഈ പാനപാത്രവാഹകൻ ഓർക്കുന്നത്. പ്രിയ ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിലും ഇങ്ങനെയൊക്കെയല്ലേ സംഭവിക്കുന്നത്. ചിലരോടൊക്കെയും നമ്മൾ ചില അപേക്ഷകൾ, നമ്മുടെ അവസ്ഥയുടെ ജീവിതത്തിന്റെ എല്ലാ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ പ്രതീക്ഷകളും അസ്തമിക്കുമ്പോഴാണ് ചിലരോട് ചില അപേക്ഷകൾ നമ്മൾ കാഴ്ചവെക്കുന്നത്. ആ അപേക്ഷകൾക്ക് ഇന്നും ആ ഒരു മറുപടി ലഭിക്കാതെ, ഇന്നും അതിനുവേണ്ടി അതിനെ ഒരു വില കൽപ്പിക്കാതെ ചിലരൊക്കെയും ആ അപേക്ഷകളെ തള്ളിക്കളഞ്ഞിട്ടുണ്ടാകാം. അങ്ങനെയുള്ളവരൊക്കെയും അങ്ങനെയൊക്കെ നമ്മുടെ ജീവിതത്തിൽ കടന്നു വന്നിട്ടുണ്ടാകാം. എന്നാൽ സ്വർഗീയ പിതാവ് ആ ഒരു സമയം വെച്ചിട്ടുണ്ട്. 2 സംവത്സരം കഴിഞ്ഞതിന് ശേഷം, അതിപ്പോൾ 4 സംവത്സരമായിരുന്നെങ്കിൽ അപ്പോഴേ പാനപാത്ര വാഹകൻ ഓർക്കുമായിരുന്നുള്ളൂ. ഞാൻ അങ്ങനെ തന്നെയും ചിന്തിക്കുന്നു. 4 സംവത്സരമായിരുന്നെങ്കിൽ അപ്പോഴേ പാനപാത്ര വാഹകൻ അത് ഓർക്കുമായിരുന്നുള്ളൂ. അങ്ങനെ 2 സംവത്സരം കഴിഞ്ഞിട്ട് ഫറവോൻ ഒരു സ്വപ്നം കണ്ടപ്പോഴാണ് പാനപാത്രവാഹകൻ യോസേഫിനെ കുറിച്ച് ഓർമ്മ വന്നത്. പ്രിയ ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിലും ഒരു സമയം വെച്ചിട്ടുണ്ട്. ആ സമയത്ത് തന്നെയും കർത്താവിന്റെ പ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടുവാൻ ഇടയായിത്തീരും. അപ്പോൾ മാത്രമേ ചിലരൊക്കെയും നമ്മൾ ഓർക്കുകയുള്ളൂ. കാരണം അത് കർത്താവ് അങ്ങനെ തന്നെയും വെച്ചിരിക്കുന്നതാ. കാരണം നാളെ അല്ലെങ്കിൽ അവര് പറയും അവരാണ് നമ്മളെ സഹായിച്ചെന്ന്. കർത്താവിന് അങ്ങനെ മറ്റൊരാളിൽ കൂടെ സഹായിച്ചു എന്ന് പറയേണ്ട ആവശ്യമില്ല. കർത്താവിന്റെ വഴികൾ എന്ന് പറയുന്നത് ഞാൻ നിനക്ക് വേണ്ടി വഴിയൊരുക്കി, ഞാൻ നിന്നെ കരുതിയെന്ന്. നമ്മളെപ്പോഴും കർത്താവുമായിട്ടാ ബന്ധം. അപ്പോൾ എനിക്ക് വേണ്ടി എന്റെ കർത്താവ് എന്നെ സഹായിച്ചു എന്ന് പറയുന്നതിലാണ് ഏറ്റവും അധികം സ്വർഗം സന്തോഷിക്കുന്നത്. എനിക്ക് വേണ്ടി മറ്റാരെങ്കിലും ഒക്കെ സഹായിച്ചു എന്ന് പറയുന്നതിലല്ല സ്വർഗം സന്തോഷിക്കുന്നത്. എനിക്കൊരു സ്വർഗീയ പിതാവുണ്ട്, എനിക്കൊരു അപ്പനുണ്ട്. എന്റെ ഏത് ആവശ്യങ്ങളും പറയാനും എന്റെ ഏത് ആവശ്യങ്ങളുടെ മധ്യത്തിലും എന്റെ സ്വർഗം അപേക്ഷ കേൾക്കുന്ന ഒരു സ്വർഗം, ശ്രദ്ധ വെച്ച് കേൾക്കുന്ന ഒരു സ്വർഗം, ശ്രദ്ധ വെച്ച് കേൾക്കുന്ന ഒരു സ്വർഗീയ പിതാവാണ് നമുക്കുള്ളത്. അപ്പോൾ മറ്റാരിലും പ്രതീക്ഷ വെക്കരുത്. ഈ വചനമൊക്കെയും ഇങ്ങനെയൊക്കെയും പഴയകാല ദൈവ ഭക്തർ കടന്നു പോയത് എന്തിനെന്ന് വെച്ചാൽ നമ്മുടെ ജീവിതത്തിലും ഇതുപോലെ അനുഭവങ്ങൾ വരും. അത് അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് നാളുകൾക്ക് മുമ്പേ ഈ വചനം എഴുതപ്പെട്ടത്. നമ്മുടെ ജീവിതത്തിലും ഇതുപോലെയുള്ള അനുഭവങ്ങൾ വരും. അന്ന് നമ്മൾ മാനുഷികരായ നമ്മൾ പതറിപ്പോകും. നമ്മൾ ദൈവസന്നിധിയിൽ നമ്മൾ പിറുപിറുക്കാൻ അല്ലെങ്കിൽ നമ്മൾ അത് വളരെയധികം വേദനപ്പെടുവാൻ ഇടവരും എന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെയുമാണ് സ്വർഗം ഇങ്ങനെ എഴുതി വെച്ചത്. ഇതുപോലെയൊക്കെയും നമ്മുടെ ജീവിതത്തിലും വരും. എന്നാൽ അതിലൊന്നും ഭാരപ്പെടരുത്. കാരണം ഒരു സ്വർഗത്തിലെ സ്വർഗീയ അപ്പനുണ്ട്. ആ അപ്പൻ തക്ക സമയത്ത് മറ്റാരുടെയും സഹായമില്ലാതെ, മറ്റാരും പ്രവർത്തിക്കാതെ നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കാൻ ശക്തനാണ് എന്ന്. ഹല്ലേലൂയ, സ്തോത്രം. അതുകൊണ്ട് പ്രിയ മക്കളെ, ഇന്ന് കേൾക്കപ്പെട്ട വചനം പോലെ ആരെങ്കിലുമൊക്കെയും ഭാരത്തിലെ പ്രയാസത്തിൽ ആയിരിക്കുന്നുവെങ്കിൽ ഈ വചനം പോലെ തന്നെയും ഞാൻ ഓർപ്പിക്കുകയാണ്, കർത്താവിന്റെ പ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിലൊക്കെയും ഇടയാകുവാൻ തക്ക സമയത്ത് കർത്താവിന്റെ പ്രവൃത്തി തക്ക സമയത്ത് വരുവാൻ തക്കവണ്ണം ഇടയായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കാരണം ആദ്യം ഞാൻ പറഞ്ഞതുപോലെ തന്നെയും ആദ്യത്തെ വചനം ഇങ്ങനെ പറഞ്ഞു, യോസെഫിന്റെ സഹോദരന്മാർക്ക് സമാധാനമായി സംസാരിപ്പാൻ യോസെഫിനോട് കഴിഞ്ഞില്ല. എന്നാൽ അതിൽ പിന്നത്തേതിൽ എന്ത് കർത്താവിന്റെ പ്രവൃത്തി എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കി. കാരണം യോസെഫിനോട് സംസാരിക്കണമെങ്കിൽ ആ സഹോദരന്മാർക്ക് ഒരു പെർമിഷൻ ഇല്ലാതെ സംസാരിപ്പാൻ കഴിയാത്ത വിധത്തിൽ സ്വർഗം അതിനെ മാറ്റി എഴുതി. ഹല്ലേലൂയ, സ്തോത്രം. അതുപോലെ യോസെഫിന്റെ ജീവിതത്തിൽ ആ ധാന്യമണികൾ, യോസെഫ് കൂട്ടിവെക്കപ്പെട്ട ആ ധാന്യമണികൾ, അവര് ആ ധാന്യമണികൾ ആ ഇരുട്ടിന്റെ അറയിലായിരുന്നു, ഇരുട്ടിലായിരുന്നു. പക്ഷെ എന്നാൽ പിന്നത്തേതിൽ ഏറ്റവും വിലയുള്ള ഏറ്റവും മാന്യതയേറിയ തലത്തിലേക്ക് ആ ധാന്യമണികളെ സ്വർഗം മാറ്റി എഴുതി. അതുപോലെ യോസെഫിന് ലഭിക്കപ്പെട്ട വസ്ത്രം, ആ യോസെഫിന്റെ ആ വസ്ത്രത്തിന്റെ പേരിൽ, നിലയങ്കിയുടെ പേരിൽ യോസെഫ് ഒരുപാട് വേദനിച്ചു. എന്നാൽ സ്വർഗം യോസെഫിന് വേണ്ടി ഒരു നേർമയുള്ള വസ്ത്രത്തെ ഒരുക്കി എഴുതുവാൻ തക്കവണ്ണം ഇടയായി തീർന്നു. രണ്ട് വർഷക്കാലം യോസെഫ് ആ കുണ്ടറയിൽ, എനിക്ക് തോന്നുന്നു ദർശനമുള്ള യോസെഫ് ആ കുണ്ടറയിൽ കടന്നുകൊണ്ട് 2 വർഷക്കാലം വീണ്ടും ആ ദർശനമൊക്കെയും കണ്ട്, ആ ദർശനം പറഞ്ഞത് ഒരുപക്ഷെ അന്ന് ആരും കേൾക്കാനില്ല. ആ കുണ്ടറയുടെ നാല് ചുവരുകൾക്കിടയിൽ ഇരുന്നു കൊണ്ടായിരിക്കാം യോസെഫ് ദർശനം പറഞ്ഞത്. പക്ഷെ അതിൽ നിന്ന് കർത്താവ് ഒരു തക്ക സമയത്ത് അതിൽ നിന്ന് ഒരു വിടുതൽ കൽപ്പിച്ച് കർത്താവ് യോസെഫിനെ മാറ്റുവാൻ തക്കവണ്ണം, മന്ത്രിപദത്തിലേക്ക് മാറ്റുവാൻ തക്കവണ്ണം ഇടയായി തീർന്നു. അതുകൊണ്ട് പ്രിയ ദൈവമക്കളെ, ഇവിടെ ആരെങ്കിലും ഭാരത്തിലെ പ്രയാസത്തിലെ ഒക്കെയും ആയിരിക്കുന്നെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ അങ്ങനെയാ, പല പ്രതീക്ഷകളും നമ്മുടെ ജീവിതത്തിൽ പല പ്രയാസങ്ങളിൽ കൂടെ നമ്മുടെ പ്രയാസങ്ങൾ പലപ്പോഴും പരസ്പരം അറിയുന്നില്ല. നമ്മൾ ഒരു ചർച്ചിൽ വരുന്നവരായിരിക്കാം, ഒരുപക്ഷെ ഒരു സ്ഥലത്ത് കൂടുന്നവരായിരിക്കാം. പക്ഷേ ഒരാളുടെ വേദന എന്തെന്ന് മനസ്സിലാക്കുവാൻ നമുക്ക് ആർക്കും മനസ്സ് അങ്ങനെ ഒരു യന്ത്രമൊന്നും കണ്ടുപിടിക്കാത്തത് കൊണ്ട് ഓരോ വ്യക്തികൾ ഏതൊരു അവസ്ഥയിലാണ് കടന്നു പോകുന്നതെന്ന് ആർക്കും മനസ്സിലാകുകയില്ല. അതുകൊണ്ട് ഈ ദിവസം എന്നാൽ അങ്ങനെ മനസ്സിലാക്കുന്ന ഒരേ ഒരു ആള് നമ്മുടെ സ്വർഗീയ പിതാവ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഈ ദിവസങ്ങൾ ആരെങ്കിലും ഏതെങ്കിലുമൊക്കെ വിഷയത്തിന്റെ മധ്യത്തിൽ ഭാരത്തോടെ പ്രയാസത്തോടെ ആയിരിക്കുന്നുവെങ്കിൽ ഈ ദൈവവചനം ബലപ്പെടുത്തുമാറാകട്ടെ. യോസേഫിന്റെ ജീവിത അനുഭവം പോലെ തന്നെ നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന സ്വർഗത്തിലെ ഒരു കരം, നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന സ്വർഗീയ പിതാവ്, ആ പിതാവിന്റെ ഒരു കരമുണ്ട് എന്നുള്ള പൂർണ്ണ ബോധ്യത്തോടു കൂടെ ഈ ദിവസങ്ങൾ ഒന്നുകൂടി ശക്തിപ്പെട്ട് ദൈവവചനത്തിന്റെ കീഴിൽ ഒന്നുകൂടി ശക്തിപ്പെട്ട് ഇരിക്കുമെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് വലിയവ ചെയ്യുവാൻ ശക്തനാണ്. അങ്ങനെ നമ്മളെ ഓരോരുത്തരെയും, നിങ്ങളെ ഓരോരുത്തരെയും കർത്താവ് സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇത്രയും നേരം സമയം തന്ന ദേവദാസന കുടുംബത്തിന് അതുപോലെ എല്ലാ ദൈവമക്കൾക്കും നന്ദി പറയുന്നു. തുടർന്നും അടിയങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് ദൈവസന്നിധിയിൽ താഴ്മയോടെ ഇരുന്നുകൊള്ളുന്നു. ആമേൻ.